സ്ഥലനാമ കൗതുകത്തിലേക്ക് വീണ്ടും സ്വാഗതം. വളരെ കൗതുകകരമായ ഒരു സ്ഥലനാമത്തിൻ്റെ നിരുക്തിയാണ് ഇന്ന് നമ്മൾ അന്വേഷിക്കുന്നത്. സ്ഥലത്തിൻ്റെ പേര് ചെരുപ്പാണി എന്നാണ്. ചെരുപ്പ് നമുക്കറിയാം, പാദരക്ഷകളാണ്. ഈ പാദരക്ഷകൾ, ആ പദം തന്നെ സംസ്കൃതമാണ്. അതിനു മുമ്പ് തുകലുകൊണ്ടും റബ്ബർ കൊണ്ടും പ്ലാസ്റ്റിക് കൊണ്ടുമൊക്കെ ചെരുപ്പുകൾ രൂപപ്പെടുന്നതിന് മുമ്പ് നമ്മുടെ പൂർവികർ ഉപയോഗിച്ചിരുന്ന തടിയിലുണ്ടാക്കിയ മെതിയടിയായിരുന്നു. വടിയും മെതിയടിയും തലപ്പാവുമൊക്കെ കെട്ടുന്നതിനന്ന് പ്രമാണിമാർക്ക് ചില പ്രത്യേക സമൂഹത്തിന് മാത്രമേ അധികാരവും അവകാശവും ഉണ്ടായിരുന്നുള്ളൂ. വടിയും മെതിയടിയുമൊക്കെ നടക്കുക എന്ന് പറഞ്ഞാൽ കാരണവസ്ഥാനമാണെന്ന് സമൂഹത്തിൽ അവർക്കുണ്ടായിരുന്നത്. അതുമാത്രമല്ല, മെതിയടിക്ക് ചില പ്രത്യേകതകളൊക്കെ ഉണ്ട്. മെതിയടി ഉണ്ടാക്കുന്ന ചില പ്രത്യേകതരം തടികളുണ്ട്. അതായത് കാഞ്ഞിരത്തിൽ മെതിയടി ഉണ്ടാക്കണമെന്ന്, വാതരോഗികൾ മെതിയടി കാഞ്ഞിരത്തിലെ മെതിയടിയിൽ തന്നെ നടക്കണമെന്ന്. അങ്ങനെ അതിനെക്കുറിച്ചൊക്കെ നിരവധി പിന്നെ ശാസ്ത്രീയമോ അശാസ്ത്രീയമോ ആയ ചില അഭിപ്രായങ്ങൾ നേരത്തെ തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ ചെരുപ്പ് എന്ന് പറയുന്ന പദം വളരെ പിന്നീടാണ് നമ്മൾ മലയാളത്തിലേക്ക് കുടിയേറിയത്. ഇന്ന് ചെരുപ്പെന്നാരും പറയാറില്ല, മെതിയടി എന്നാരും പറയാറില്ല. ഇന്ന് മുഴുവൻ ചപ്പൽസാണ്. അപ്പോൾ ചപ്പൽസും ഷൂവും ഒക്കെ ആയി മാറിയിട്ടുണ്ട്. പക്ഷേ ഈ പിന്നീട് വന്ന ചെരുപ്പിന് വളരെ പ്രാചീനമായ ഒരു സ്ഥലത്തിന് ആ പേര് വന്നത് എങ്ങനെ എന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ നമുക്ക് ഉറപ്പിച്ചു തന്നെ പറയാൻ പറ്റും, ചെരുപ്പിൽ നിന്നല്ല ചെരുപ്പാണി രൂപം കൊണ്ടത് എന്നാണ്. ഈ ചെരുപ്പാണി എന്ന് പറയുന്ന സ്ഥലം തിരുവനന്തപുരം ജില്ലയിലാണ്, നെടുമങ്ങാട് താലൂക്കിലാണ്, തൊളിക്കോട്, വിതുരയ്ക്കടുത്തുള്ള തൊളിക്കോട് പഞ്ചായത്തിലാണ്. അതുപോലെ തന്നെയാണ് ചെരുപ്പാടി മല, ചെരുപ്പടി മല അങ്ങനൊരു സ്ഥലമുണ്ട്. അത് നമ്മുടെ മലപ്പുറം ജില്ലയിലാണ്, കണ്ണമംഗലം പഞ്ചായത്തിലാണ്. ഈ സ്ഥലത്തിന് മിനി ഊട്ടി എന്നൊരു വിളിപ്പേര് കൂടി ഉണ്ട്. ഇനി തിരുവനന്തപുരം ജില്ലയിൽ തന്നെ വെള്ളനാട് പഞ്ചായത്തിൽ ഒരു ചെരുപ്പടി വീടുണ്ട്. അപ്പോൾ ഈ സ്ഥലങ്ങളൊക്കെ നമ്മൾ പരിശോധിക്കുമ്പോൾ കിട്ടുന്നൊരു ഈ ഭൂമിക്കെല്ലാം ഒരു പൊതു സ്വഭാവമുണ്ട്, ചരിഞ്ഞ സ്ഥലമാണ്.
ഈ ചെരിഞ്ഞ സ്ഥലത്തിൽ നിന്നാണ് ഈ ചെരുപ്പ് രൂപപ്പെട്ടത് എന്ന് നമുക്ക് അനായാസേന തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഈ തമിഴിൽ ചേരൽ, ചാരൽ എന്നുള്ള പദത്തിന് മലഞ്ചെരുവ് എന്നാണ് അർത്ഥം. ചാരലെന്നും ചേരലെന്നും ഒക്കെ പറയും. അതിന് മലഞ്ചെരുവ് എന്നാണ് അതിൻ്റെ അർത്ഥം. ചാരൽ പാടിയാണ് ചെരുപ്പടിയായത്. ചാരൽ ആണിയാണ് ചെരുപ്പാണിയായി മാറിയത്. ചാരലിനോടൊപ്പം ചേർന്നാണ് ഈ സ്ഥലനാമങ്ങളൊക്കെ രൂപപ്പെട്ടിട്ടുള്ളത്. ചാരൽ പാടി പാടി പറഞ്ഞു പറഞ്ഞ് ചെരുപ്പാണിയായി മാറി. കാര്യം ഡകാരത്തിൻ്റെ അനുനാസികമാണല്ലോ ണ. അപ്പോൾ ചെരുപ്പാടി ചെരുപ്പാണിയായി മാറി. പാടി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഗ്രാമം എന്നാണ് അതിൻ്റെ അർത്ഥം. പാട്, പാടി തുടങ്ങിയ സ്ഥലങ്ങൾ ഗ്രാമങ്ങളെ പിന്നെ സൂചിപ്പിക്കുന്നതാണ്. പല പല പാടികൾ ചേർന്ന് ഒരു ഊരും പല പല ഊരുകൾ ചേർന്ന് ഒരു നാടും രൂപം കൊള്ളുമെന്ന് നേരത്തെ ഒന്ന് രണ്ട് പിന്നെ എപ്പിസോഡുകൾ ഞാൻ സൂചിപ്പിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ചെരുപ്പാടി, അതായത് ചരിഞ്ഞ സ്ഥലത്തെ പാടി ഗ്രാമം ചെരുപ്പാടി, അത് ഉച്ചാരണ ഭേദമെന്ന് ചെരുപ്പാണിയായി മാറി. കാര്യം ടകാരത്തിൻ്റെ അനുനാസികമായ നകാരം കയറി വന്നു, ചെരുപ്പാണി. എന്നാൽ ചെരുപ്പാടി എന്ന് പറയുന്ന സ്ഥലം അതുപോലെ തന്നെ അതേ ഉച്ചാരണ ഭേദം വരാതെ തന്നെ ഇന്നും നമ്മ മലപ്പുറത്ത് പിന്നെ കണ്ണമംഗലം പഞ്ചായത്തിൽ നിലനിൽക്കുന്നുണ്ട്. അത് മിനി ഊട്ടി എന്നാണ് പറയുന്നത്. ചരിഞ്ഞ പ്രദേശമാണ്, മലഞ്ചെരുവാണ്. അതുപോലെ തന്നെയാണ് ഞാൻ പറഞ്ഞ ചെരുപ്പടി വീട് വെള്ളനാട് പഞ്ചായത്തിലാണ്. എനിക്ക് നേരിട്ടറിയാവുന്ന സ്ഥലമാണ്. ചരിഞ്ഞ ഭൂമിയാണ്. ആ ചരിഞ്ഞ ഭൂമിയിലൊരു വീട് വെച്ചു, അത് ചെരുപ്പടി എന്നാണ് അതറിയപ്പെടുന്നത്. അവിടെ പ്രസിദ്ധനായ ഒരു സ്വാതന്ത്ര്യ സമര സേനാനി ഉണ്ടായിരുന്നു. ചെരുപ്പടി കുഞ്ഞൻപിള്ള എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. ആൾ ഇന്ത്യ റേഡിയോയിൽ പലപ്പോഴും യോഗയെക്കുറിച്ചും ഗാന്ധിയൻ തത്വശാസ്ത്രത്തെക്കുറിച്ചുമൊക്കെ പലപ്പോഴും പ്രഭാഷണങ്ങളുമായി എത്തിയിട്ടുള്ള അദ്ദേഹമാണ്. ഇന്ന് ജീവിച്ചിരിപ്പില്ല. അപ്പോൾ ഇത്തരത്തിൽ ഈ ചെരുപ്പ് എന്ന് പറയുമ്പോൾ അത് ചെരുപ്പിൽ നിന്നല്ല, പാദരക്ഷയിൽ നിന്നല്ല സ്ഥലം രൂപം കൊണ്ടത്. ആ ഭൂമിയുടെ പ്രകൃതി അനുസരിച്ചാണ്. ചരിഞ്ഞ ഭൂമിയിൽ രൂപം കൊണ്ട ഗ്രാമങ്ങളാണ് ചെരുപ്പാണിയും ചെരുപ്പാടിയും ചെരുപ്പുമായി ബന്ധപ്പെട്ട മറ്റ് സ്ഥലപ്പേരുകൾ. നന്ദി, നമസ്കാരം.